Hello guys, welcome back. അപ്പം ഞങ്ങളിന്ന് ചെറിയൊരു കറക്കമായിട്ട് ഇറങ്ങിയതാണ്. നമ്മൾ KSRTC ബസ്സിലാണ് പോയത്. അപ്പം KSRTC bus TV ഉണ്ടെന്ന് കേട്ടിട്ടുണ്ട്, പക്ഷെ നമ്മൾ ആദ്യമായിട്ടാണ് കണ്ടത്. അപ്പം പിന്നെ നമ്മൾ ഉള്ളൂരുള്ളൊരു അമ്പലത്തിൽ പോയി. അത് കഴിഞ്ഞ് പഴയങ്ങാടി ഗണപതി കോവിലിൽ പോയി. അത് കഴിഞ്ഞ് ആറ്റുകാലിൽ പോയി. ആറ്റുകാലിൽ പോയപ്പോൾ ഭയങ്കര തിരക്കായിരുന്നു. വെക്കേഷനൊക്കെ ആയതുകൊണ്ടാവും അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു. അവിടെ നിന്ന് തൊഴുതൊക്കെ ഇറങ്ങിയപ്പോൾ നമ്മൾ സൂവിൽ കൂടെ പോകാൻ പ്ലാൻ ചെയ്താണ് ഇറങ്ങിയത്. അപ്പം നമ്മൾ ആറ്റുകാലിൽ നേരെ സൂവിലോട്ട് പോയി. അവിടെ നല്ല തിരക്കുണ്ടായിരുന്നു, അത്യാവശ്യം നല്ല തിരക്കായിരുന്നു. അപ്പോൾ ഒരുപാട് നേരം നിന്നിട്ടൊക്കെയാണ് ടിക്കറ്റൊക്കെ കിട്ടിയത്. എന്നിട്ട് നമ്മൾ അകത്ത് കയറി. അവിടെ നമ്മൾ സിംഹത്തിനെ കണ്ട്, കടുവയെ കണ്ടു, പുള്ളിപ്പുലി കരടിയൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അത് പിന്നെ ഇത് കാണ്ടാമൃഗത്തിൻ്റെ രൂപം തടിയിൽ കൊത്തി വെച്ചിരിക്കുന്നത് കാണാൻ നല്ല രസമുണ്ട്. കുഞ്ചൂസ് കയറി അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നായിരുന്നു. നമ്മൾ കടുവയെ കണ്ട്, പിന്നെ മാൻകൂട്ടത്തിനെ കണ്ട്. അത് കഴിഞ്ഞ് വന്നപ്പോഴത്തേക്ക് മുള്ളൻപന്നി ഇഷ്ടം പോലെ ഉണ്ട്, ഒരുപാടുണ്ടായിരുന്നേ. ഇവിടെ സൂവിൽ ആദ്യമായിട്ടാണ് ഇത്രയും മുള്ളൻപന്നി കാണുന്നത്.
വീഡിയോ എടുക്കാൻ പൈസ കൊടുക്കണോ?
അവിടുന്ന്
വീഡിയോ എടുക്കാൻ പൈസ കൊടുക്കണം. അയ്യോ,
ഇതാണ് അവിടുത്തെ ജീപ്പ്. പിന്നെ നമ്മൾ ബട്ടർഫ്ലൈ പാർക്കിൽ വെള്ളച്ചാട്ടം കണ്ടു. നല്ല ഭംഗിയുണ്ട് ഇത് കാണാനായിട്ട്. പിന്നെ ചീറ്റി തെറിക്കുന്ന കാണാൻ നല്ല രസമാണ്. ഇവിടെ ഉരഗങ്ങളെ സെക്ഷനാണ്. ഇവിടെ പിന്നെ ഫോട്ടോഗ്രാഫി അലൗഡ് അല്ലാത്തതുകൊണ്ട് നമ്മൾ ഫോട്ടോ ഒന്നും എടുക്കാണ്ട് ഇവിടെ നിന്ന് ഇറങ്ങിയപ്പോഴത്തേക്ക് മയിലിനെ കണ്ടു. മയിൽ പീലി വിടർത്തി നിൽക്കുകയായിരുന്നു. പക്ഷേ അത് നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല, അത് ക്ലിയർ ആയില്ല.
എന്നാ നിനക്ക് വീഡിയോ എടുക്കാൻ അറിഞ്ഞൂടാ.
അത് കഴിഞ്ഞ് നമ്മളിങ്ങനെ മ്യൂസിയത്തിൽ അവിടെ പുൽത്തകിടി കൂടെ ഇങ്ങനെ നടക്കാമെന്ന് വിചാരിച്ചിറങ്ങി. അപ്പോൾ നോക്കിയപ്പോൾ നല്ല പൂക്കൾ, നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ. അത് ഈ പൂവിൻ്റെ പേരെനിക്ക് അറിഞ്ഞൂടാ, അറിയാമെന്നുള്ളവരൊന്ന് കമൻറ്റ് ചെയ്ത് പറഞ്ഞു തന്നെ.
എന്തിനാണ് ചോറും കൂടെ എടുത്തോണ്ട് വരാന്നാ?
പിന്നെ ഇവിടെ ജമന്തി, ഇഷ്ടംപോലെ ജമന്തി, ഒരുപാട് ജമന്തി ഉണ്ടായിരുന്നു.
ഇതെന്തിനാണ് പിന്നെ?
മഞ്ഞയും ഓറഞ്ചുമായിട്ട് ഒരുപാടുണ്ടായിരുന്നു. പിന്നെ കടലാസ് പൂവ് കണ്ടു, അത് അധികം. പക്ഷേ ഈ ജമന്തി ഒരുപാട് ഉണ്ട്.
അത്ത ഇടാനാ? അതെ,
നല്ല വലിയ പൂക്കൾ, നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാനായിട്ടത്.
എടുക്കാത്തെന്ത്? വല്ല കിട്ടുന്നുണ്ടോ?
അധികം പൊക്കവും ഇല്ല, ഒരേ ലെവലിലെല്ലാം നിൽക്കുന്ന കാണാൻ നല്ല രസമാണ്. നല്ല വലിയ പൂക്കളുമാണ്, നല്ല ഭംഗിയുണ്ട് ഇത് കാണാൻ.
ആ പെണ്ണെ, ഇവിടെ ക്യാമറ ഉണ്ട്. ബൈ.
പിന്നെ അവിടെ സെൽഫി കോർണറിൽ പോയി നമ്മൾ ഫോട്ടോയൊക്കെ എടുത്തു. I love museum garden, അവിടെ പോയി ഫോട്ടോ എടുത്തു. ഇത് ഒരിടത്ത് തന്നെയാണ്. അങ്ങനെ അവിടെ നിന്ന് ഫോട്ടോ എടുത്തു. കുഞ്ചൂസിൻ്റെ ഫോട്ടോയും ഞാനും കുഞ്ചൂസുമായിട്ടൊക്കെ ഫോട്ടോ എടുത്തു.
ഇത് ഞാൻ ഫസ്റ്റ് ടൈമാണ് ഇത് കാണുന്നത്. മുന്നേയൊക്കെ പോയിട്ടുണ്ടെങ്കിലും ഇത് ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. അവിടെ വന്നപ്പോൾ താഴോട്ട് മാറിയപ്പോൾ കുഞ്ചൂസിന് ഈ മരം കണ്ടപ്പോഴത്തേക്കൊന്ന് കയറണമെന്ന് തോന്നി.
ഡേയ് കൊരങ്ങ. പറഞ്ഞു പാസൽ കൊരങ്ങ.
നല്ല രസമുണ്ട്.
വരി.
ഇലയൊന്നും അങ്ങനെ കാണാനില്ല. അങ്ങനെ കുഞ്ചൂസ് അതിൻ്റെ മണ്ടയിലൊക്കെ കയറി വീഡിയോ ഒക്കെ എടുത്തിട്ട് വന്നു. ഇതും കാണാൻ നല്ല ഭംഗിയുണ്ട്. ഈ വെള്ളച്ചാട്ടം വെള്ളം ഇത് കാണാനും നല്ല രസമാണ്. കുഞ്ചൂസ് നോക്കിയപ്പോൾ കുറേ നേരം അവിടെ പോയിരുന്നു. പിന്നെ നമുക്ക് ഇറങ്ങിയപ്പോൾ വിശന്ന് നമ്മൾ പാളയത്തുള്ളൊരു ഹോട്ടലിൽ പോയി നല്ല ബിരിയാണി കഴിച്ചു. ലൈം കുടിച്ചു. നല്ല സൂപ്പർ ബിരിയാണി ആയിരുന്നു. നല്ല ലൈമും ആയിരുന്നു. ഒരുപാട് ഇഷ്ടപ്പെട്ടു. അങ്ങനെ നമ്മൾ യാത്ര അവസാനിപ്പിച്ചു.